ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനും നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ കേക്ക് മുറിച്ചും മധുരം വിളമ്പിയും കോൺഗ്രസ് 139-ാം ജന്മദിനം ആഘോഷിച്ചു. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ആഘോഷ പരിപാടി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദിഖ് കോൺഗ്രസ് പതാക ഉയർത്തുകയും DCC general secretary VR. Vijayan കേക്ക് മുറിച്ചും ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. Block Congress vice president A N. Sidhaprasad, V D. Sandeep, Siji Ajith Kumar, C S. Manikandan, T V. Shine, P C. Jayabalan, Rahana Bineesh, Harilal A B, K V. Sukumaran എന്നിവർ സംസാരിച്ചു. ബിന്ദു പ്രദീപ്, സഹദേവൻ PV., K V. Rajeev, Muhammad Ali Kaniyarkode, K Vinod Kumar, Muhammad Russell, Rajeev A B., Bhaskaran Anthikad, Pushpangadan Njayakkattu, Kannan Panakkal, Mohanan Pulakkaparambil, Sandeep Manikandan എന്നിവർ സന്നിഹിതരായിരുന്നു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! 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 National Congress, National Congress, National Congress സിന്ദാബാദ്! National Congress, National Congress, National Congress സിന്ദാബാദ്!
ബ്രിട്ടീഷുകാരന്റെ ഭരണത്തിനെതിരെ ഗാന്ധിയൻ സമരത്തിലൂടെ നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം ഇന്ന് 77-ാം കൊല്ലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾക്കറിയാം, ഈ രാജ്യം ബ്രിട്ടീഷുകാരൻ ഭരിച്ച് ഒന്നുമില്ലാതെ, ഒരു തുണിക്ക് മറുതുണിയില്ലാത്ത ഈ രാജ്യം ഇത്രയും വലിയ നിലയിലെത്തിച്ചതിന്റെ പ്രധാന കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. നമ്മൾക്കറിയാം, ഇപ്പോൾ വന്ന മോദി സർക്കാർ 10 വർഷം ആവുന്നുള്ളൂ. അതിനു മുമ്പ് എത്രയോ വർഷങ്ങൾ നമ്മൾ ഇന്ത്യ ഭരിച്ചു. അന്ന് നമുക്കറിയാം, ഒന്നുമില്ലാത്ത ഈ രാജ്യത്തെ ഇത്രയും വലിയ അഭിവൃദ്ധിയിലെത്തിച്ച ഒരു രാജ്യമാണ്. നമ്മുടെ ഒപ്പം തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ പാകിസ്ഥാനൊക്കെ ദാരിദ്ര്യ രാഷ്ട്രമായി കിടക്കുകയാണ്. അപ്പോഴും നമ്മൾ വലിയൊരു രാജ്യമായി മാറാൻ നമ്മൾക്ക് കഴിഞ്ഞു. അത് ഇന്ത്യ നാഷണൽ കോൺഗ്രസിൻ്റെ ആ ഭരണത്തിന്റെ നേട്ടമാണ്.